നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളം നമ്പർ വൺ ആണ് പല മേഖലകളിലും എന്ന് തള്ളിമറിക്കുന്നവരുണ്ട്. അതായത് കേരളം വികസനത്തിൻ്റെ എന്തോ ബദൽ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്, അത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കണ്ടുപഠിക്കുകയാണ്, ഇന്ത്യക്കൊരു ബദൽ രേഖ വരയ്ക്കുകയാണ് കേരളം, കേരളത്തിൻ്റെ ബദൽ വികസന മാതൃക, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നിങ്ങനെയൊക്കെയുള്ള വലിയ വളരെ വലിയ പദപ്രയോഗങ്ങൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളവും kerala Keralam നമ്പർ വൺ ആണ് എന്നാണ് സഖാക്കൾ തള്ളിമറിക്കാറുള്ളത്. എന്തായാലും വസ്തുതകൾ അതുമായി ചേർന്ന് പോകുന്നതല്ല എന്ന് നമുക്കറിയാം. നമ്മളീ പറയുന്നത് പോലെ കേരളത്തെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങൾ ധരിച്ചു വയ്ക്കുകയും അതാണ് ശരി എന്ന ഒരു മണ്ടത്തരം വിശ്വസിച്ച് പോവുകയും ചെയ്യുന്ന ഒരു ജനസമൂഹമാണ്. കാരണം കേരളീയരാണ് ഏറ്റവും അധികം വൃത്തിയുള്ളവരെന്നും തമിഴ്നാട്ടിലെ ആളുകൾ കുളിക്കില്ല എന്നും ഗുജറാത്തിലെ ആളുകൾ വഴിയോരങ്ങളിൽ കാര്യം സാധിക്കുന്നവരാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ, ബീഹാറിലെ ആളുകൾ ട്രെയിനിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കില്ല എന്നിങ്ങനെയൊക്കെയുള്ള ധാരണകൾ നമുക്കുണ്ട്. പക്ഷേ അതൊന്നും ശരിയല്ല. മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളെക്കാൾ ഏറെ ഇന്ന് പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഏറെ മുന്നേ തന്നെ നേടിയ സാക്ഷരത പ്രയോജനപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗുണ്ട ആക്രമണങ്ങളും സംസ്ഥാനത്ത് നിന്ന് വരുന്ന പല വാർത്തകളും നമുക്ക് അപമാനകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാക്ഷരതയുടെ ഒരു പ്രയോജനവും ഈ സമൂഹത്തിന് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞു കിടക്കുകയും ചെയ്യുന്നു. എന്നിട്ടും നമ്മൾ നമ്പർ വൺ ആണ് എന്ന ധാരണയിലാണ്. നമ്പർ വൺ കേരളത്തിൽ പല കാര്യങ്ങളും ഈ നമ്പർ വണ്ണിനെതിരായി സംഭവിക്കാറുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് അതിനെ വിധിയെഴുതി മാറ്റി നിർത്തുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് പകൽ മുഴുവൻ ചർച്ചയായ ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. അതായത് ഒരു കുട്ടി, ഒരു നാല് വയസ്സുകാരിയായ കുട്ടി, ആ കുട്ടിക്ക് ഒരു ജനന സമയത്ത് തന്നെ ആറാമത്തെ വിരലുണ്ടായിരുന്നു. ആ വിരൽ തടസ്സമായത് കാരണം അത് ശസ്ത്രക്രിയ ചെയ്ത് നീക്കാനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ കുട്ടി എത്തിയത്. ആ കുട്ടിയുടെ ശസ്ത്രക്രിയ ഇന്നാണ്. അത് വലിയ വളരെ സങ്കീർണമൊന്നുമില്ലാത്ത ഒരു ശസ്ത്രക്രിയ ആയിരുന്നു. ആ ശസ്ത്രക്രിയ കഴിഞ്ഞ് വീട്ടിൽ പോകേണ്ട കുട്ടി, എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ശസ്ത്രക്രിയ. ആ ശസ്ത്രക്രിയ സമയത്ത് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുട്ടിയെ പ്രവേശിപ്പിക്കുന്നു. ആറാമത്തെ വിരൽ മുറിച്ചു മാറ്റുന്നതിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തി തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ തെറ്റ് മനസ്സിലാക്കിയ ഉടൻ ഉടനെ തന്നെ കുട്ടിയെ വീണ്ടും പ്രവേശിപ്പിക്കുകയും അധികം വൈകാതെ തന്നെ വീണ്ടും ഒരു ശസ്ത്രക്രിയ കൂടി നടത്തി തിരികെ കൊണ്ടുവരികയും ഒക്കെയാണ് ചെയ്തത്. ഇത് തീർച്ചയായും കേരളത്തിൽ അങ്ങനെ വളരെ വ്യാപകമായി സംഭവിക്കുന്നതൊന്നുമല്ല, ഒരു കൈപ്പിഴയാണ്. തീർച്ചയായും ഡോക്ടർ അത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അന്വേഷണം പ്രഖ്യാപിച്ച് കാത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്.
ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടിക്ക് കയ്യിൽ നടത്തേണ്ട ശസ്ത്രക്രിയ നാവിൽ മാറി നടത്തി. തീർച്ചയായും അത് ഒറ്റപ്പെട്ട സംഭവം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒരേ ആശുപത്രിയിൽ മാത്രം ഓരോ മാസവും നടന്നുകൊണ്ടിരുന്നാൽ അതിനെ ഒറ്റപ്പെട്ട സംഭവമെന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം കോഴിക്കോട് medicalcollage ഇമാതിരി കാര്യങ്ങളിൽ വളരെയധികം കുപ്രസിദ്ധി നേടിക്കഴിഞ്ഞു ഈ നമ്പർ വൺ kerala ത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം മുതൽ തുടങ്ങുന്നു ഈ ക്രമക്കേട്. ഒരു ജീവനക്കാരുടെ പി എഫും മറ്റാനുകൂല്യങ്ങളും മറ്റാരോ തട്ടിയെടുത്തു എന്ന പേരിൽ പരാതി ഉയർന്നത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. മാത്രമല്ല, വയറ്റിനകത്ത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം കത്രിക മറന്നുവെച്ച സംഭവമുണ്ടായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അതിനുമപ്പുറം I C യുവിൽ കിടന്ന ഒരു രോഗി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഇങ്ങനെ ഇങ്ങനെ ധാരാളം കഥകൾ ഇപ്പോഴും ഓരോ ആ, ഘട്ടത്തിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്വാഭാവികമായി തന്നെ ആ medicalcollage പ്രവർത്തിക്കുന്നു. എന്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ആ ആശുപത്രിയിൽ നിന്ന് മാത്രം ഇത്രയും അബദ്ധങ്ങൾ ഉണ്ടാകുന്നു? കത്രിക മറന്നു വയ്ക്കുന്നു, കാല് ഏ, കൈമുറിക്കുന്നതിന് പകരം നാവ് മുറിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകുന്നു എന്ന് അന്വേഷിക്കുന്നു ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് യാതൊരു വിവരവുമില്ല. ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും വാർത്തയാകുന്നു, ഒന്നോ രണ്ടോ ദിവസം ചർച്ച ചെയ്യുന്നു, അതിനുശേഷം മറന്നുപോകുന്നു. അനുഭവിക്കുന്നവർ ജീവിതകാലം മുഴുവൻ അനുഭവിച്ചു തീർക്കേണ്ട ഒരു സാഹചര്യത്തിലും എത്തുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് എന്തു പറ്റി എന്ന് നമ്പർ വൺ ആരോഗ്യ മേഖലയുള്ള നമ്പർ വൺ kerala അന്വേഷിക്കേണ്ടതല്ലേ? Web desk Tatwamayi News.